ഒരിക്കൽ പിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരിക്കൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായാൽ ഇൻഷുറൻസ് ലഭിക്കില്ല, നിങ്ങൾക്ക് ഒരു അലവൻസും കിട്ടില്ല, നിങ്ങളുടെ എയർപോർട്ട് മണി ഉൾപ്പെടെ എല്ലാം cut. So it's proudful, but in other side it's very danger, because ചില സിറ്റുവേഷൻ നമുക്കൊരിക്കലും പ്രഡിക്റ്റബിൾ അല്ല. നമസ്കാരം. ഒരു വ്യക്തി പ്രവാസത്തിലേക്ക് വരുന്നത്, തൻ്റെ ഉറ്റവരെയും ഉടയവരെയും മക്കളെയും ഒക്കെ വിട്ട് പ്രവാസത്തിലേക്ക് വരുന്നത് ഒരുപാട് സ്വപ്നങ്ങൾ അതിൻ്റെ പൂർത്തീകരണത്തിന് വേണ്ടിയാണ്. ഒരു ഭവനം, അല്ലെങ്കിൽ ചികിത്സ, അല്ലെങ്കിൽ കുട്ടികളുടെ പഠനം, ഇങ്ങനെ വിവിധ തരത്തിലുള്ള വ്യത്യസ്തമായ അനുഭവങ്ങളിലൂടെ കടന്നു വരുന്ന പ്രവാസികൾ പ്രത്യേകിച്ച് ഇസ്രായേലിൽ എത്തിക്കഴിയുമ്പോൾ കെയർ ഗീവർ മേഖലയൊക്കെ തിരഞ്ഞെടുത്ത് ആ ഒരു ജോലിയിൽ കിട്ടുന്ന ടൈം അല്ലെങ്കിൽ രണ്ടോ മൂന്നോ നാലോ മണിക്കൂറൊക്കെ ആ ജോലി കൂടാതെ പുറത്തു പോയി ക്ലീനിങ് ജോബൊക്കെ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പ്രൗഡ്ഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് കൊടുത്തിരിക്കുന്ന ജോലി അവർ ഭംഗിയായി ചെയ്തിട്ട് അവർക്ക് കൊടുക്കേണ്ട അവർക്ക് കിട്ടേണ്ട റെസ്റ്റ് ടൈം അവർ മറ്റൊരു വീട്ടിലോ മറ്റൊരു ക്ലീനിങ്ങിലോ ഒക്കെ ജോലിക്ക് പോയി കിട്ടുന്ന മണി അല്ലെങ്കിൽ കിട്ടുന്ന ഏണിങ്സ് അതുകൂടി കുടുംബത്തിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ട് അത്രയും ഒരു സാക്രിഫൈസ് ചെയ്യുന്ന ഒരുപാട് നല്ലവരായിട്ടുള്ള മെത്തപ്പേൽ മെത്തപ്പലേത്ത്, ഞാൻ അവരെ ഉദ്ദേശിച്ചാണ്, ബാക്കിയുള്ള വിസകളെ ഉദ്ദേശിച്ചല്ല. അപ്പം അതിനകത്ത് പോസിറ്റീവ് വശം, we can earn more money. അതായത് പ്രവാസത്തിൽ നിൽക്കുന്ന ഓരോ മിനിറ്റിനും ഓരോ സെക്കൻഡിനും മൂല്യമുണ്ട്. കാരണം നമ്മുടെ മാതാപിതാക്കളെ, മക്കളെ, അല്ലെങ്കിൽ ഭാര്യയെ, അല്ലെങ്കിൽ ഭർത്താവിനെ, നമ്മുടെ നാടിൻ്റെ മുഴുവനായിട്ടുള്ള ഗ്രാമീണതയെ, വലിയ ഒരു പോസിറ്റിവിറ്റിയെ ഒക്കെ മാറ്റി വെച്ചുകൊണ്ട് മനസ്സില്ലാ മനസ്സോടെ പ്രവാസത്തിലേക്ക് വരുമ്പോൾ അതിന് നമ്മളിവിടെ സ്പെൻഡ് ചെയ്യുന്ന ഓരോ മിനിറ്റിനും മൂല്യമുണ്ട്. അപ്പോൾ ആ ഒരു വാല്യൂവിൽ ഒരുപാട് ഏണിങ്സ് ഉണ്ടാക്കണം എന്നുള്ളത് കൊണ്ടാണ് ഇരുപത്തിനാല് മണിക്കൂർ സൂപ്പർവിഷനുള്ള ഒരു കെയർ ഗീവർ ജോലിയിൽ കിട്ടുന്ന ടൈം പുറത്തു പോയി ജോലി ചെയ്യുന്നത്. അത് ഏറ്റവും ഹാർട്ട്ഫുള്ളായിട്ടുള്ള പ്രശംസന അർഹമായ കാര്യമാണ്. പക്ഷേ ഇതിനൊരു മറുവശമുണ്ട്. എന്താണ് എന്ന് വെച്ചാൽ, അങ്ങനെ പോകുന്നത് നിങ്ങളുടെ വിസയിൽ നിൽക്കുന്ന വീട്ടിലെ അനുവാദത്തോടു കൂടിയാണോ? അനുവാദത്തോടു കൂടിയാണെങ്കിൽ നല്ലത്. അനുവാദത്തോടു കൂടി അല്ല എന്നുണ്ടെങ്കിൽ പുറത്തു നിങ്ങൾക്ക് ചിലപ്പോൾ നേരിടേണ്ടി വരുന്ന ചില സാഹചര്യങ്ങളിൽ അത് പിടിക്കപ്പെട്ടാൽ നിങ്ങൾക്ക് ചെയ്യാനുള്ള എല്ലാ വിധത്തിലുള്ള സാഹചര്യമുണ്ട്. ഉദാഹരണം, നമുക്കറിയാം, ഒരു വശത്ത് യുദ്ധ സാഹചര്യങ്ങൾ വന്നാലും നമ്മൾ സേഫ്റ്റിയിലാണ് എന്നിരിക്കെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ളൊരു യുദ്ധ സാഹചര്യമോ അല്ലെങ്കിൽ ഒരു കോമൺ റോഡ് അറ്റാക്ക് അല്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യാൻ പോകുന്ന സ്ഥലത്ത് നടക്കുന്ന ഒരു അറ്റാക്ക് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ നേരിടാൻ ചിലപ്പോൾ നിർഭാഗ്യം കൊണ്ട് നമുക്ക് നേരിടേണ്ടി വരുന്ന ചില ജോലി ചെയ്യുന്ന സ്ഥലത്ത് അല്ലെങ്കിൽ നമ്മൾ ജോലി ചെയ്യാൻ പോകുന്ന സെക്കൻഡ് ഓപ്ഷനിലുള്ള ആ ഒരു സ്ഥലത്തെ ആൾക്കാർക്ക് ഇൻഷുറൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ ആ ഒരു സ്ഥാപനത്തിന് ഇൻഷുറൻസ് ഇല്ലായ്മ, അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരിക്കൽ പിടിക്കപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരിക്കൽ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാ ഇൻഷുറൻസ് ലഭിക്കില്ല, നിങ്ങൾക്ക് ഒരു അലവൻസും കിട്ടില്ല, നിങ്ങളുടെ എയർപോർട്ട് മണി ഉൾപ്പെടെ എല്ലാം കട്ടാക്കിക്കൊണ്ട് നിങ്ങളെ ഡിപ്പോർട്ട് ചെയ്യാനുള്ള സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഫാമിലിയോട് അനുവാദം ചോദിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോകാൻ സാധിക്കില്ല എന്ന വസ്തുത മുന്നിൽ നിൽക്കും. സേഫ്റ്റി എൻഷുർ ചെയ്യുന്ന, ഇപ്പോൾ ഉദാഹരണം സിനഗോഗുകളൊക്കെ ക്ലീൻ ചെയ്യാൻ പോകുന്നവരുണ്ട്, പള്ളികൾ ക്ലീൻ ചെയ്യാൻ പോകുന്നവരുണ്ട്, അത്യാവശ്യം അടുത്ത വീട്ടിലൊക്കെ അപ്പച്ചനെ അമ്മച്ചിയൊക്കെ കുളിപ്പിക്കാൻ പോകുന്നവരുണ്ട്. സോ അതൊക്കെ നോക്കിയും കണ്ടും ചെയ്യുക. ഒരുപാട് പൈസ ഉണ്ടാക്കണം എന്നത് ഒരു വശത്ത് ഉള്ള കാര്യമാണെങ്കിലും അവനവന്റെ സേഫ്റ്റിയും അവനവന്റെ വിസയിലുള്ള രജിസ്റ്റേർഡ് ജോലിയും കളഞ്ഞുകൊണ്ടാവരുത് വെക്കുന്നത്. So one side I am very proudful that I know a lot of caregivers, മെത്തപ്പേൽ and മെത്തപ്പലേറ്റ്സ്. അവരവരുടെ റെസ്റ്റ് ടൈം ഉൾപ്പെടെ മാറ്റിവെച്ചുകൊണ്ട് അവർ പുറത്തേക്ക് ജോലിക്ക് പോകുക എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് അവരുടെ വീട്ടു സാഹചര്യങ്ങളും അവരുടെ ഡ്രീം അച്ചീവ് ചെയ്യാനൊക്കെയുള്ള അവരുടെ വലിയൊരു ആഗ്രഹത്തിന്റെ പുറത്താണ് എന്നത് മാത്രമല്ല അങ്ങനെയുള്ളവർ. So it's proudful, but in other side it's very danger, because ചില സിറ്റുവേഷൻ നമുക്കൊരിക്കലും പ്രഡിക്റ്റബിൾ അല്ല, അൺപ്രഡിക്റ്റബിൾ ആണ് എന്നുള്ളത് കൊണ്ടാണ്. സോ എന്നോട് ചോദിക്കുന്നതിനോട് ഞാൻ പറയാറുണ്ട്, നമുക്ക് നമ്മുടെ മുന്നിൽ കാണുന്ന എങ്കിൽ മാത്രം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പോവുക. ആര് വിളിച്ചാലും എവിടെ വിളിച്ചാലും പോയി ജോലി ചെയ്യുകയല്ല. ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ സേഫ്റ്റി റൂം ഉണ്ടോ, അതല്ല അവിടെയുള്ളവർക്ക് ഇൻഷുറൻസ് ഉള്ളവരാണോ, ഈവൻ ദോ നടന്നു പോകുമ്പോൾ പോലും അല്ലെങ്കിൽ മറ്റൊരു ജോലിയിലേക്ക് പോകുമ്പോൾ പോലും.
അത്രത്തോളം എൻക്വയറികൾ അങ്ങനെയുള്ള കാര്യങ്ങളിൽ വരുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. സോ ദയവായിട്ട് ഷെയർ ചെയ്യുക. ഏപ്രിൽ ബാച്ചിന്റെ ട്രെയിനിങ് ഇപ്പോൾ മുംബൈ നടക്കുന്നു. ഇനി മെയ് മാസത്തിലേക്കുള്ള കെയർ ഗിവർ ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളുടെ തിരക്കിലാണ്. ആർക്കെങ്കിലും കെയർ സമർപ്പണ ബോധം ഉള്ളവരാണെങ്കിൽ അവനവന്റെ അപ്പനെ അമ്മ.